മമ്മമ്മ ഉണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ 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 ഓ.
ഹേ ഐഷു ഡാർലിംഗ്, ഇന്ന് എന്താ നമ്മുടെ വീട്ടില് മണമൊക്കെ പൊളിക്കുന്നല്ലോ. ഇന്നലെയാണെങ്കിലോ അമ്മയും മരുമകളും കൂടി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. ഇന്നെന്താ സ്പെഷ്യൽ?
ഇന്നും ബിരിയാണി തന്നെ.
ഇന്നും ബിരിയാണിയോ? ആ ശരി, കുഴപ്പമില്ല. എനിക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാ. പിന്നെ അമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി ആണെങ്കിലോ വേറെ ലെവൽ ടേസ്റ്റ്, ദിവസം തന്നാലും കഴിക്കാം.
ആ ഷമീർ, പക്ഷെ ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയത് അമ്മയല്ല, ഞാനാ.
നീയോ?
അതെ ഷമീർ, നിങ്ങൾ എപ്പോഴും ഞാൻ ബിരിയാണി ഉണ്ടാക്കിയ തക്കാളി ചോറ് പോലെ ഉണ്ടാവെന്നും പറഞ്ഞ് കളിയാക്കില്ലേ? പക്ഷെ ഈ പ്രാവശ്യം ഞാൻ അമ്മനെ കൊണ്ട് ചോദിച്ചിട്ട് അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചു നോക്കി, ഇന്ന് ബിരിയാണി അടിപൊളിയായിട്ടുണ്ടാവും.
എടി ഐഷു, എന്തിനാടി അമ്മനെ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറയായിരുന്നില്ലേ?
എന്താ ഷമീർ, നിങ്ങൾക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലേ? അമ്മനെ കൊണ്ട് ഞാൻ പഠിച്ചാലല്ലേ പിന്നെ അമ്മ പോയാലും നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി തരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ അമ്മനെ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പഠിച്ച് ഞാനേ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ബിരിയാണി അമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി പോലെ സൂപ്പർ ആയിട്ടുണ്ടാവും. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളി. ഇതിന് ശേഷം നിങ്ങളെ എന്നെ ദിവസം ബിരിയാണി ഉണ്ടാക്കിത്താ ബിരിയാണി ഉണ്ടാക്കിത്താന്ന് പറഞ്ഞ് ശല്യം ചെയ്യും.
ഐഷു ശരി, നീ ബിരിയാണി ഉണ്ടാക്കി വെക്കി, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വന്ന് കഴിച്ചോളാം.
അയ്യോ ഷമീർ നിക്കി, ബിരിയാണി റെഡിയായി. ദാ കുക്കറിൽ 3 വിസിൽ വന്നു. ബിരിയാണി കഴിച്ചിട്ട് പോകാ.
കുക്കറിൽ 3 വിസിലോ? എടി, നീ അമ്മനെ കൊണ്ട് ചോദിച്ചിട്ടല്ലേ ബിരിയാണി ഉണ്ടാക്കിയെന്നും പറഞ്ഞ്? അമ്മ കുക്കറിലൊന്നും ബിരിയാണി ഉണ്ടാക്കില്ലല്ലോ.
ആ അതേ ഷമീർ, അമ്മ കുക്കറിൽ ഉണ്ടാക്കില്ല. പക്ഷെ അമ്മ ഉണ്ടാക്കണ പോലെ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയാലേ ഒരുപാട് സമയം പിടിക്കും. പക്ഷെ ഈ കുക്കറിൽ വെച്ചാലേ 3 വിസിലും കൊണ്ട് 10 മിനിറ്റിൽ ബിരിയാണി വേഗം റെഡിയാവും. പിന്നെ നിങ്ങളല്ലേ എപ്പോഴും പറയാറുള്ളത് ഒരു പണി ചെയ്യുമ്പോ അതിനെ സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്ത് സമയം കളയാതെ പെട്ടെന്ന് ചെയ്യണമെന്ന്. അതാ ഞാൻ സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്ത് കുക്കറിൽ 3 വിസിലും കൊണ്ട് വേഗം ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
എടി, കുക്കറിൽ ബിരിയാണിക്ക് 3 വിസിലോ?
അതെ ഷമീർ, എന്റെ 3 വിസിൽ പോരെ? എന്നാ 2 വിസിലും കൂടെ ചേർത്ത് വിടണോ?
അല്ലോ, ഇവള് സാധാരണ ബിരിയാണി ഉണ്ടാക്കിയാലേ അത് തക്കാളി ചോറിനേക്കാളും മോശമായിട്ട് തന്നെ ഉണ്ടാവും. പക്ഷെ ഇന്ന് കുക്കറിൽ 3 വിസിൽ വിട്ടിട്ടുണ്ടെന്ന്, എന്നാ പിന്നെ അത് ശരിക്കും കളിയായിട്ടുണ്ടാവും.
എന്താ ഷമീർ, ബിരിയാണി ആയിട്ടുണ്ടാവും, ഞാൻ എടുക്കട്ടെ?
എടാ ഷമീറെ, ഇവളുടെ ബിരിയാണി കഴിച്ചാലേ നീ ഹോസ്പിറ്റലിലെ പേഷ്യൻസിനെ നോക്കാനല്ല, ഹോസ്പിറ്റലിലെ പേഷ്യന്റ് ആയിട്ട് തന്നെ പോയി അഡ്മിറ്റ് ആവേണ്ടി വരും. അതിനേക്കാളും നല്ലത് പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിട്ടോ. ഐഷുമ്മ, ഞാൻ ബിരിയാണി കഴിക്കാം. എനിക്ക് ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി കേസ് ഉണ്ട്. ഞാൻ ഇപ്പൊ പോയിട്ട് വരാം. വന്നിട്ട് നിന്റെ ബിരിയാണി കഴിക്കാം കേട്ടോ. ഞാൻ വരാം.
ഷമീർ,
എടാ, എന്താ വീട്ടിക്ക് കഴിക്കാൻ പോകുന്നില്ലേ?
കഴിക്കാനോ? എടാ, അവിടെ വീട്ടിൽ ഐഷു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, കഴിക്കാൻ മാത്രം വീട്ടിലേക്ക് പോകാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ.
എടാ, എന്താടാ ഇങ്ങനെ പറയണേ? അവനവൻ കെട്ടിയവള് ബിരിയാണി ഉണ്ടാക്കിയാ എപ്പോഴാ സമയം 1 മണിയാകാ വീട്ടിൽ പോയി കഴിക്കാന്നും വിചാരിക്കും. നീ എന്താടാ പട്ടിണി കിടക്കണമെന്നും പറയണേ? എന്റെ കെട്ടിയവൾക്കൊക്കെ ബിരിയാണി വാങ്ങിച്ചു കൊടുത്താ കഴിക്കാൻ മാത്രമേ അറിയുള്ളൂ, ഉണ്ടാക്കാനൊന്നും അറിയില്ല. നിന്റെ കെട്ടിയവള് ബിരിയാണിയെങ്കിലും ഉണ്ടാക്കണല്ലോ, അത് ഓർത്ത് സന്തോഷപ്പെടടാ.
സന്തോഷപ്പെടാൻ മാത്രം അത്ര അടിപൊളി ബിരിയാണി ഒന്നും അല്ല. അവൾ സാധാ ബിരിയാണി ഉണ്ടാക്കിയാലേ അത് തക്കാളി ചോറ് പോലെ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോ എന്തൊക്കെയോ അമ്മനെ കൊണ്ട് ചോദിച്ചിട്ട് കുക്കറിൽ 5-6 വിസിലൊക്കെ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ അത് ബിരിയാണി ആയിട്ടുണ്ടാകുമോ ഇല്ല കരിഞ്ഞ് കരിപ്പട്ടി ആയിട്ടുണ്ടാവുമോ എന്നുള്ളത് ആ കുക്കർ തുറന്നു നോക്കിയാൽ തന്നെ അറിയും. അവളുടെ ബിരിയാണി കഴിച്ച് ചാവാനൊന്നും എനിക്ക് വയ്യ. അതുകൊണ്ട് ജീവിച്ചിരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തെവിടെങ്കിലും പോയി നല്ല ഭക്ഷണം കഴിക്കാൻ വാടാ.
<laughs> എടാ, നീ പറയണത് മാത്രം ഐഷു കേട്ടു, നിന്റെ കഥ കഴിഞ്ഞു.
എന്റെ കഥ കഴിയാൻ ഞാൻ പറയണത് അവള് കേൾക്കണമെന്നൊന്നുമില്ല. അവൾ ഉണ്ടാക്കുന്ന ബിരിയാണി ഞാൻ കഴിച്ചാ മതി.
എടാ, എന്താണ് ഇങ്ങനെ പറയണേ? അത്രമാത്രം അവളുടെ ബിരിയാണി കൊള്ളില്ലേ?
കൊള്ളില്ല എന്നല്ല, വായിൽ വെക്കാൻ പോലും പറ്റാത്തത്ര തീരെ കൊള്ളില്ല.
<laughs> ശരിയപ്പോ ബിരിയാണി അവളും കൂടെ തന്നെയല്ലേ കഴിക്കുക, അപ്പൊ അവൾക്കത് അറിയില്ലേടാ?
അയ്യോ, നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി കഴിച്ച് നമുക്കേ ഇങ്ങനെ ഛർദി വരുന്നു. ഇപ്പോഴാണ് മനസ്സിലാവണത് ഷമീർ എന്തുകൊണ്ടാണ് ഓടിയതെന്ന്. അയ്യോ റിയ കുട്ടി, അമ്മ ബിരിയാണി ഉണ്ടാക്കിയില്ലേ, അത് കഴിച്ചിട്ട് അമ്മയ്ക്ക് ഛർദി വരുന്നുടാ. ബിരിയാണിയോ? അമ്മ ഉണ്ണിക്കുട്ടിക്ക് ബിരിയാണി തന്നേയില്ല. ഉണ്ണിക്കുട്ടി മാത്രം പാലും അമ്മ തന്നിട്ട് അമ്മ മാത്രം ബിരിയാണി കഴിച്ചുള്ളേ. ഉണ്ണിക്കുട്ടിക്കും ബിരിയാണി വേണം. അയ്യോ റിയ, ആ ബിരിയാണി കഴിച്ചിട്ടാണ് അമ്മയ്ക്ക് ഛർദി വരുന്നെന്നും പറയുന്നില്ലേ? അത് നീയും കഴിച്ചതാണെങ്കിലോ നിനക്ക് ഛർദി വരില്ലേ? അച്ഛോ അതെ, ഉണ്ണിക്കുട്ടി കഴിച്ചതാണെങ്കിലേ ഉണ്ണിക്കുട്ടിക്കും വാക്ക് വാക്ക് വാടും. ഉണ്ണിക്കുട്ടിക്ക് ബിരിയാണി വേണ്ട, വാക്ക്. ആ, നീ പറയണതിൽ തെറ്റൊന്നുമില്ല. ആ ബിരിയാണി കഴിച്ചിട്ടാണ് എനിക്ക് ഛർദി വരുന്നത്. ഷോ, എങ്ങനെ തന്നെ നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാലും അത് എങ്ങനെയും കൊളമാവണു. ഞാൻ എന്താ ചെയ്യാ? എന്തോ നല്ല കാലം ഷമീർ ആ ബിരിയാണി കഴിക്കാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇതേ ഞാൻ ഷമീറിന് ആ ബിരിയാണി കഴിക്കാൻ കൊടുത്തതാണെങ്കിലോ, ഇനിയിപ്പോ ഷമീറും കഴിച്ചിട്ട് ഷമീറിന് ഛർദി വന്നതാണെങ്കിൽ എന്നെ കൊന്നിട്ടുണ്ടാവും. അമ്മ ഉണ്ടാക്ക ബിരിയാണി അമ്മ തന്നെ കഴിച്ചോ. അമ്മ കഴിച്ചിട്ട് വാക്ക് വാക്ക് പറഞ്ഞോ, പക്ഷെ അച്ഛക്ക് മാത്രം കൊക്കണ്ടിട്ടാ. എടി, അപ്പൊ അമ്മ കഴിച്ചിട്ട് വാക്ക് വാക്ക് പറഞ്ഞാ കുഴപ്പമില്ലേ?
കുഴപ്പമില്ല, അത് അമ്മയല്ലേ ഉണ്ടാക്കിയത്. അമ്മയെ കഴിച്ചിട്ട് വാക്ക് വാക്ക് പറഞ്ഞു. പക്ഷേ ഉണ്ണുട്ടിക്കാച്ചിക്ക് വേണ്ട വാക്ക് ബിരിയാണി.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം കേട്ടോ. ബൈ.